HM Motors Pre Owned Cars managing ഡയറക്ടറായ ശ്രീ ഫിർദൌസ് MK വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ വണ്ടിപ്പൂട്ട് ഭ്രാന്തിലേക്ക് അദ്ദേഹത്തിനെ നമ്മൾ ഒഫീഷ്യലായിട്ട് സ്വീകരിക്കുന്നു. Mister Firdous MK.
എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവര്. ഞാൻ ഈ ഒരു വേദിയിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അതേപോലെ ഒരു കാണിയായിട്ട് വരാൻ ഉദ്ദേശിച്ച ഒരാളാണ്. പക്ഷേ സ്പൾബർ അതേപോലെ സലാമിന്റെ ഒരു നിർബന്ധ പ്രകാരം ഈ ക്ലാസിക് ക്ലബിന്റെ ഒരു സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇതിൽ വന്ന ഈ ഒരു എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങൾ അതേപോലെ വണ്ടി ഭ്രാന്തനാണ്. ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും വാഹനങ്ങളെ താല്പര്യപ്പെടുന്നത് ആ ഒരു വണ്ടി ഭ്രാന്താണ്. സത്യം പറഞ്ഞാൽ HM Motors എന്നുള്ള ഒരു സ്ഥാപനമായിട്ട് മാറിയത്. ഞാനൊരു പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് ഒരു പിന്നെ യൂണിക്കോൺ ബൈക്ക് എടുത്തിട്ട് കരിശുമാക്കി കൊണ്ടുനടന്നൊരു പ്രായമുണ്ടായിരുന്നു. അപ്പൊ പൈസ ഇല്ലാത്ത സമയത്ത് അവ എന്റെ ഒപ്പം എനിക്ക് പൈസ തരുമോ വാഹനം ഇങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യാൻ. പക്ഷെ എന്റെ ഒരു താല്പര്യമായിരുന്നു, ഞാനത് ചെറിയൊരു കിറ്റൊക്കെ കയറ്റി ആ ഒരു ഭ്രാന്ത് മനസ്സിലുണ്ടായത് ഒരു പാഷനായിട്ട് മാറി. ഇന്നത് HM Motors എന്ന് പറഞ്ഞൊരു സ്ഥാപനമായി മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ ഞങ്ങളെ സംഘടനയുടെ Kerala State Used Vehicle Dealers Association എന്ന സംഘടനയുടെ കൊണ്ടോട്ടി താലൂക്ക് പ്രസിഡന്റുമായി ഈ ഒരു സമയത്തോട് നിൽക്കുമ്പോൾ ഏറെ ഈ ഒരു പ്രസ്ഥാനത്തെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ അതൊരു ജീവിതമാർഗമാക്കാനും എനിക്ക് സാധിച്ചു. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. Thank you, thank you.